Fool me വൺസിന്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ മായയുടെ ആ ഫ്രണ്ട് അവളെ കാണാൻ വന്നിരിക്കുകയാണ്. അവളാകെ പരിഭ്രമത്തിലാണ്. ഈ ഫ്രണ്ടാണ് മായയ്ക്കെന്ന് നാനിക്യാം കൊടുത്തത്. അവളും അവളുടെ വീട്ടിലൊരു നാനിക്യാം വെച്ചിരുന്നു. പക്ഷേ അവളുടെ എക്സ് ഹസ്ബൻഡ് ആ നാനിക്യാം ഹാക്ക് ചെയ്തു. അപ്പോൾ നാനിക്യാം അങ്ങനെ ഹാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് മായ ചോദിക്കുന്നു. പറ്റുമെന്ന് ആ ഫ്രണ്ട് പറയുന്നു. അങ്ങനെയെങ്കിൽ ആ നാനിക്യാം ഹാക്ക് ചെയ്ത ആൾക്ക് അതിൽ ഫൂട്ടേജസ് അപ്ലോഡ് ചെയ്യാൻ കഴിയുമല്ലേ എന്ന് മായ ചോദിക്കുന്നു. അപ്പോൾ ജോയെ കണ്ട ദിവസം ആ ഫൂട്ടേജസ് ആരോ ഹാക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്തതായിരിക്കുമോ? അടുത്ത സീൻ ആബി ഫുട്ബോൾ ഗ്രൗണ്ടിലാണ്. അവൾക്ക് ഫോണിലൊരു മെസ്സേജ് വരുന്നു. അത് അവൾ ആ DNAയുടെ സൈറ്റിൽ അവളുടെ ഹാഫ് ബ്രദറിന് ഒരു മെസ്സേജ് അയച്ചിരുന്നു, നമുക്ക് മീറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ച്. അതിന് നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അവൾക്ക് റിപ്ലൈ വന്നതാണ്. ഈ സമയം ഡെയിൻ അങ്ങോട്ടേക്ക് വരുന്നു. അവനും ആ വെബ്സൈറ്റിൽ എന്തെങ്കിലും റിപ്ലൈ വന്നു എന്ന് ചോദിക്കുന്നു. പക്ഷെ അവനോട് അവൾ ആ റിപ്ലൈ വന്ന കാര്യം മറച്ചു വെക്കുന്നു. മായയുടെ വീട്. ഷെയ്ൻ അവളെ കാണാൻ വന്നിരിക്കുകയാണ്. അവൾ അവനോട് നാനിക്കം ഹാക്ക് ചെയ്ത കാര്യം പറയുന്നു. ഈ സമയം തന്നെ സാമിയും അങ്ങോട്ടേക്ക് വരുന്നു. സാമി ഒരു പയ്യന്റെ ഫോട്ടോ എടുത്ത് കാണിച്ച് അന്ന് പാർക്കിൽ ജോ ആക്രമിക്കപ്പെട്ട സമയത്ത് ബൈക്കിൽ വന്നവരുടെ കൂട്ടത്തിൽ ഈ പയ്യൻ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. പക്ഷേ അന്ന് ഇരുട്ടായതുകൊണ്ടും അവര് മാസ്ക് വെച്ചിരുന്നുകൊണ്ടും ആ ബൈക്കിൽ ഉണ്ടായിരുന്നവരിൽ ഈ പയ്യൻ ഉണ്ടായിരുന്നു എന്ന് തനിക്ക് അറിയില്ല എന്ന് മായ പറയുന്നു. അത് ആ കോച്ചിന്റെ മകന്റെ ഫോട്ടോയാണ്. അതുപോലെ ബർക്കറ്റ് ഫാമിലി ആ ഫുട്ബോൾ ടീമിനെ സ്പോൺസർ ചെയ്യുന്നുണ്ടോ എന്നും സാമി ചോദിക്കുന്നു. അത് ജോ ചെയ്യാറുണ്ടായിരുന്നുവെന്ന് മായ പറയുന്നു. ആ ഫോട്ടോ മായ സാമിക്ക് തിരിച്ചു കൊടുക്കാൻ നേരം അയാളുടെ കൈ വിറയ്ക്കുന്നത് മായ ശ്രദ്ധിക്കുന്നു. ഇതെന്താ ഇങ്ങനെയെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ സാമി തന്റെ അസുഖ വിവരം അവളോട് പറയാതെ അവിടുന്ന് പോകുന്നു. ഷെയ്ൻ ഈ സമയം ലില്ലിയുമായി കളിക്കുകയാണ്. മായയും ലില്ലിയും ഷെയ്ൻ ഒരു ഔട്ടിങ്ങിന് കൊണ്ടുപോകുന്നു. അവർ അത് ആസ്വദിക്കുന്നുണ്ട്. ഈ സമയം മായയ്ക്ക് മദറിലോട് ഒരു മെസ്സേജ് വരുന്നു. ലില്ലിയെ കണ്ടിട്ട് കുറെ ആയെന്നും അവളെ കാണാൻ കൊതിയാകുന്നുവെന്നും അവർ പറയുന്നു. അടുത്ത സീൻ സാമി മാർട്ടിയുമായി എഡിയെ കാണാൻ എത്തിയിരിക്കുകയാണ്. എഡിയുടെ മൊഴി പ്രകാരം ജോ കൊല്ലപ്പെടുന്ന സമയം എഡി ഒരു ജിമ്മിലാണെന്നാണ്. പക്ഷേ ആ സമയം എഡി ഒരു സ്ത്രീയുമായി കാറിൽ പോകുന്നതിന്റെ ഫോട്ടോ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്തിനാണ് അങ്ങനെ നുണ പറഞ്ഞതെന്ന് അവർ ചോദിക്കുന്നു. അപ്പോഴാണ് എഡി കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അന്ന് താൻ ജിമ്മിൽ പോയിരുന്നില്ല എന്ന് എഡി പറയുന്നു. ആ ലേഡിയെ താൻ കാർ പാർക്കിൽ വെച്ചാണ് കണ്ടത്. അവരെന്നോട് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ അവർ അവരുടെ വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ചു. ഞാൻ അവിടെ പോയി. പക്ഷെ അവിടെ പോയപ്പോൾ എനിക്ക് ക്ലേറിയുടെ ചിന്തകൾ വന്നു. ഞാൻ അപ്പൊ തന്നെ അവിടുന്ന് പോയി എന്ന് അയാൾ പറയുന്നു. പിന്നീട് ഞാൻ ഒരു പബ്ബിലേക്കാണ് പോയത്. വേറൊരു സ്ത്രീയുടെ കൂടെ പോയ കാര്യം കുട്ടികൾ അറിഞ്ഞാൽ അവർക്കത് വിഷമമായാലോ എന്ന് ഓർത്താണ് എഡി താൻ ജിമ്മിലായിരുന്നുവെന്ന് ഇവർക്ക് കള്ളമൊഴി കൊടുത്തത്. എന്തായാലും ആ ലേഡിയുടെയും എടി പോയിന്ന് പറയുന്ന പബ്ബിലെയും കോണ്ടാക്ട് ഡീറ്റെയിൽസ് എടുത്ത് സാമിയും മാർട്ടിയും അവിടുന്ന് പോകുന്നു. ഈ സമയം ആബി ഗ്രൗണ്ടിൽ ഇരിക്കുകയാണ്. തന്റെ ഹാഫ് ബ്രദറിനെ ഇന്ന് മീറ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ലൂയിസ് വരുന്നത്. ഈ ലൂയിസ് ഇവരുടെ ഫുട്ബോൾ കോച്ചിന്റെ അസിസ്റ്റന്റ് ആണ്. അവൾ അവിടുന്ന് പോവാൻ പോകുന്നു. പക്ഷെ പെട്ടെന്നാണ് അവൾക്ക് ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. ലൂയിസ് പരിഭ്രമത്തോടെ ഞാനാണ് നിന്റെ ഹാഫ് ബ്രദർ എന്ന് അവളോട് പറയുന്നു. അവളാകെ ഞെട്ടി പോകുന്നുണ്ട്. ഇതെങ്ങനെ സാധിക്കുമെന്ന് അവൾ ചോദിക്കുന്നു. നീ എന്റെ ഫുട്ബോൾ ടീമിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്, ഇത് കോയിൻസിഡൻസ് ഒന്നുമല്ലല്ലോ, അതോ നീ എന്നെ വാച്ച് ചെയ്യാനാണോ ഈ ജോബിന് കയറിയതെന്ന് അവൾ ചോദിക്കുന്നു. ശരിക്കും ലൂയിസിന് ആബിയെ ഡേനിനെയും അറിയാം. ഇവർക്കാണ് തിരിച്ചറിയാതിരുന്നത്. ഇവിടെ ഒരു ജോലി വന്നപ്പോൾ ഞാൻ ഇവിടെ കയറിയതാണെന്ന് ലൂയിസ് പറയുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും നിന്നോട് പറയാതിരുന്നതെന്ന് ആബിയോട് ലൂയിസ് പറയുന്നു. ഞാൻ നിങ്ങളുടെ അമ്മയുടെ കൂടെ ഹാങ് ഔട്ട് ചെയ്യുമായിരുന്നു, അതെനിക്ക് ഇഷ്ടമായിരുന്നു. നിങ്ങളുടെ അമ്മ നിങ്ങളെക്കുറിച്ച് ഒരുപാട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ മരിച്ചു പോയപ്പോൾ എനിക്ക് എന്നെ തന്നെ എങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോഴാണ് ഈ ജോലി ഇവിടെ വന്നത്. അങ്ങനെ ഞാനിവിടെ ജോലിക്ക് കയറി. എന്തിനാണ് എന്റെ അമ്മയുമായി നിങ്ങൾ ഹാങ് ഔട്ട് ചെയ്യാറുണ്ടായിരുന്നു എന്ന് അവൾ ചോദിക്കുന്നു. ഞങ്ങൾ ആദ്യം ഒരു കഫേയിൽ വെച്ചാണ് കണ്ടതെന്ന് അവൻ പറയുന്നു. അതിനുശേഷം ഞങ്ങളൊരു സ്കൂളിൽ പോയി. ഏത് സ്കൂളെന്ന് അവൾ ചോദിക്കുന്നു. നീ ഞങ്ങളുടെ സ്കൂളിലൊന്നും വന്നതായി കണ്ടിട്ടില്ലല്ലോ, അത് വേറൊരു സ്കൂളായിരുന്നുവെന്ന് അവൻ പറയുന്നു. അവനതിന്റെ അടയാളങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവൻ ആ സ്കൂൾ ഏതാണെന്ന് കൃത്യമായി അറിയില്ല. ശരിക്കും എന്നെ അവിടെ ചേർക്കാനെന്ന വ്യാജേനയാണ് അമ്മ അവിടെ ചെന്നത്. പക്ഷേ എന്നെ അവിടെ ചേർക്കാനായിരുന്നില്ല അമ്മ അവിടെ പോയതെന്ന് അവൻ പറയുന്നു. അമ്മയുടെ മനസ്സിൽ വേറെന്തോ ഉണ്ടായിരുന്നു, പക്ഷെ എന്താണതെന്ന് തനിക്കറിയില്ല. എനിക്ക് ശരിക്കും അന്നതൊരു സീക്രട്ട് മിഷനായിട്ടാണ് തോന്നിയത്. ഞങ്ങൾ ആ സ്കൂൾ മുഴുവൻ ചുറ്റിക്കണ്ടു. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അമ്മയോട് ചോദിക്കാനിരിക്കുകയായിരുന്നു. പക്ഷെ അതിനടുത്ത ദിവസം അമ്മ കൊല്ലപ്പെട്ടു. ഇത് കേട്ട് ആബിയൊക്കെ ഞെട്ടിപ്പോവുകയാണ്. അവളുടൻ തന്നെ മായയെ വിളിക്കുന്നു. മായ ഈ സമയം ലില്ലിയുമായി മദർലോ കാണാൻ എത്തിയതാണ്. ആബി മായയോട് അമ്മയുടെ ആ മറ്റേ മകനെ താൻ കണ്ടുപിടിച്ചു എന്ന് പറയുന്നു. മായ ഇത് കേട്ട് സത്യമാണോ എന്ന് ചോദിക്കുന്നു. അതേന്ന് ആബി പറയുന്നു. എന്നിട്ട് അവൾ ലൂയിസ് പറഞ്ഞ കാര്യങ്ങളെല്ലാം മായയോട് പറയുന്നു. അമ്മയും ലൂയിസ് സ്കൂളിൽ പോയെന്നും അവനെ ചേർക്കാനെന്ന വ്യാജേന അവിടുത്തെ ഹെഡ് മാസ്റ്ററിനോട് അമ്മ സംസാരിച്ചെന്നും പക്ഷെ അമ്മ വേറെന്തോ മിഷനുമായിട്ടാണ് പോയതെന്ന് ലൂയിസിന് തോന്നിയെന്നും ആബി മായയോട് പറയുന്നു. അതിന്റെ അടുത്ത ദിവസമാണ് അമ്മ കൊല്ലപ്പെട്ടത്. ഇതെല്ലാം എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുന്നില്ലേ എന്ന് ആബി മായയോട് ചോദിക്കുന്നു. ആ സ്കൂളിന്റെ പേരെന്താണെന്ന് അവൻ അറിയോ എന്ന് മായ ചോദിക്കുന്നു. അതിന്റെ പേരവൻ കൃത്യമായി ഓർക്കുന്നില്ല എന്ന് ആബി പറയുന്നു. അതിന്റെ പേരിന്റെ ആദ്യത്തെ ലെറ്റർ F ആണെന്ന് തോന്നുന്നു എന്ന് അവൾ പറയുന്നു. എന്തായാലും താൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് മായ അവളോട് പറയുന്നു. മായ ലില്ലിയെ മദറിലോടെ അടുത്താക്കി അപ്പോൾ തന്നെ പുറപ്പെടുന്നു. ഈ സമയം ലൂയിസ് ആബിയോട് സംസാരിക്കുകയാണ്. കുട്ടിക്കാലം തൊട്ട് താൻ അഡോപ്റ്റ് ചെയ്തതാണെന്ന് തനിക്ക് അറിയാമായിരുന്നു എന്ന് ലൂയിസ് പറയുന്നു. പക്ഷെ എനിക്ക് എന്റെ യഥാർത്ഥ പാരന്റ്സിനെ അറിയണമെന്നുണ്ടായിരുന്നു. എനിക്ക് 18 വയസ്സായപ്പോൾ ഞാൻ DNA സൈറ്റിൽ ജോയിൻ ചെയ്തു. അപ്പൊ തന്നെ ക്ലേറിയാണ് എന്റെ അമ്മ എന്ന് എനിക്ക് മനസ്സിലായി എന്ന് അവൻ പറയുന്നു. പക്ഷെ ഇപ്പോഴും തന്റെ അച്ഛൻ ആരാണെന്ന് അറിയില്ല എന്ന് അവൻ പറയുന്നു. അമ്മ മരിക്കുന്നതിന് തലേദിവസം നീ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു, ഇതൊന്നും നീ എന്താ പോലീസിൽ പറയാതിരുന്നതെന്ന് അവൾ അവനോട് ചോദിക്കുന്നു. പക്ഷെ അമ്മ വീട്ടിൽ റോബറി നടന്നപ്പോൾ കൊല്ലപ്പെട്ടതല്ലേ എന്ന് അവൻ ചോദിക്കുന്നു. അങ്ങനെയാണല്ലോ ഞാൻ ന്യൂസിൽ കണ്ടതെന്നും അവൻ പറയുന്നു. അതുകൊണ്ടായിരുന്നു അവൻ ഇക്കാര്യങ്ങളൊന്നും പോലീസിൽ പറയാതിരുന്നത്. അടുത്ത സീൻ സാമി ഒരു ഡോക്ടറിന്റെ അടുത്താണ്. തനിക്ക് തലകറക്കങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് ടെസ്റ്റ് എടുക്കാൻ വന്നതാണ്. ഡോക്ടർ സാമിയോട് സാമിക്ക് ബ്രെയിൻ ഡാമേജ് ആണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. സാമിയുടെ MRI സ്കാനൊക്കെ അങ്ങനെയാണ് കാണിക്കുന്നത്. ഇത് വളരെ വലിയൊരു പ്രശ്നമാണെന്നും ഡോക്ടർ പറയുന്നു. എന്റെ ഡ്രിങ്കിങ് ഹാബിറ്റ് കൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതെന്ന് സാമി ചോദിക്കുന്നു. പറയാൻ കഴിയില്ല എന്ന് ഡോക്ടർ പറയുന്നു. തനിക്ക് വളരെ വലിയൊരു പ്രശ്നമാണ് വന്നിരിക്കുന്നതെന്ന് സാമി മനസ്സിലാക്കുകയാണ്. അടുത്ത സീൻ മായ ഒരു സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ആബി പറഞ്ഞതിൽ നിന്നും അതേത് സ്കൂളാണെന്ന് മായയ്ക്ക് മനസ്സിലായിരുന്നു. ക്ലെയർ മരിക്കുന്നതിന്റെ തലേദിവസം വിസിറ്റ് ചെയ്ത അതേ സ്കൂൾ. അവൾ അകത്തേക്ക് കയറുന്നു. അവിടെ ഒരു ചുവരിൽ ജോയുടെ ചേട്ടൻ ആൻഡ്രൂവിന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നത് അവൾ കാണുന്നു. ജോയും ആൻഡ്രൂവും എല്ലാം പഠിച്ച സ്കൂളാണിത്. അവൾ ഹെഡ് മാസ്റ്ററിന്റെ റൂമിനടുത്തെത്തി.
അത് പൂട്ടിക്കിടക്കുകയാണ്. കൊട്ടി നോക്കിയിട്ടും ആരും തുറന്നില്ല. അവൾ ആ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അവിടെ അവൾ ട്രോഫികളെല്ലാം വെച്ചിരിക്കുന്ന ഒരു ഷെൽഫിൽ ആൻഡ്രൂവും ജോയുമുള്ള പഴയ ഒരു ഫുട്ബോൾ ടീമിന്റെ ഫോട്ടോ കാണുന്നു. ഈ സമയം പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഹെഡ് മാസ്റ്റർ കയറി വരുന്നു. അയാൾ അവളെ കണ്ട് ആരാണെന്ന് ചോദിക്കുന്നു. അനുവാദമില്ലാതെ അകത്ത് കയറിയത് ഹെഡ് മാസ്റ്ററിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. താൻ ബർക്കറ്റ് ഫാമിലിയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ഹെഡ് മാസ്റ്റർക്ക് അവളെ മനസ്സിലാവുന്നു. ജോയുടെ കാര്യം ഹെഡ് മാസ്റ്റർ അറിഞ്ഞിരുന്നു. അവൻ ഞങ്ങളുടെ നല്ലൊരു സ്റ്റുഡന്റ് ആയിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. താനൊരു കാര്യം ചോദിക്കാനാണ് ഇങ്ങോട്ട് വന്നതെന്ന് മായ പറയുന്നു. ഒരു ക്ലെയറി എന്ന് പറയുന്ന ലേഡി അവരുടെ മകനുമായി കുറച്ചുനാൾ മുമ്പ് ഇവിടെ വിസിറ്റ് ചെയ്തിരുന്നില്ലേ എന്ന് അവൾ ചോദിക്കുന്നു. അവൾ ക്ലെയറിയുടെ ഒരു ഫോട്ടോ എടുത്ത് അദ്ദേഹത്തെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇത് കാണാൻ പോലും കൂട്ടാക്കാതെ അതിനുത്തരം പറയാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. ഇതെന്തിനു വേണ്ടിയാണ് ചോദ്യം ചെയ്യലെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഞാൻ ഒരുപാട് ആൾക്കാരെ കാണുന്നതാണ്, അങ്ങനെ ഒരാൾ വിസിറ്റ് ചെയ്ത് ഓർത്തു വെക്കാൻ തനിക്ക് കഴിയില്ലെന്ന് ഹെഡ് മാസ്റ്റർ പറയുന്നു. അന്ന് ക്ലെയറി ഇവിടെ വന്നത് എന്തോ ഒരു കാര്യം അറിയാനാണ്. അതെന്തായാലും താങ്കൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് മായ പറയുന്നു. ക്ലെയറി എന്റെ സിസ്റ്റർ ആയിരുന്നു. ഇവിടെ വിസിറ്റ് ചെയ്തതിന്റെ പിറ്റേ ദിവസം അവൾ കൊല്ലപ്പെട്ടു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ അറിയാമെങ്കിൽ എന്നോട് പറയണമെന്ന് അവൾ പറയുന്നു. ചിലപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കൊടുത്ത ഇൻഫർമേഷൻ കാരണമായിരിക്കും അവൾ കൊല്ലപ്പെട്ടത്. എന്തായാലും തന്നോടത് പറയാൻ അവൾ ആവശ്യപ്പെടുന്നു. ബർക്കറ്റ് ഫാമിലി സ്കൂളിന്റെ ആവശ്യങ്ങൾക്ക് ഫണ്ട് അനുവദിക്കാറുണ്ട്. അവൾ അത് വെച്ച് ഹെഡ് മാസ്റ്ററിനെ ഭീഷണിപ്പെടുത്തുന്നു. താൻ പറഞ്ഞാൽ ഇനി അവർ അങ്ങനെ ഫണ്ട് തരില്ല എന്ന് അവൾ പറയുന്നു. അതിൽ ആ ഹെഡ് മാസ്റ്റർ വീഴുന്നുണ്ട്. അദ്ദേഹം ക്ലെയറി ഇവിടെ വന്നതിനെ കുറിച്ച് പറയുന്നു. ആദ്യം ക്ലെയറി തന്റെ മോനൊരു അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞാണ് വന്നത്. പിന്നീട് അവൾ ഇവിടുത്തെ പണ്ടത്തെ ഒരു സ്റ്റുഡന്റിനെ കുറിച്ച് അന്വേഷിച്ചു. തിയോ മോറ എന്നാണ് ആ സ്റ്റുഡന്റിന്റെ പേര്. തനിക്ക് തിയോ മോറനെ കാണണമെന്ന് മായ പറയുന്നു. അയാളുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് വല്ലതും കയ്യിലുണ്ടോ എന്നും അവൾ ചോദിക്കുന്നു. തിയോ മോറ മരിച്ചിട്ട് 25 വർഷമായി എന്ന് ഹെഡ് മാസ്റ്റർ പറയുന്നു. അവനിവിടെ സ്റ്റുഡന്റ് ആയിരിക്കുമ്പോഴാണ് മരിച്ചത്. ഇത് കേട്ട് മായ ആകെ അമ്പരന്ന് പോകുന്നു. തിയോമോറെ കുറിച്ച് ജോ നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് ഹെഡ് മാസ്റ്റർ ചോദിക്കുന്നു. അവർ വലിയ ഫ്രണ്ട്സ് ആയിരുന്നല്ലോ. അപ്പോഴാണ് കാണിക്കുന്നത് അവിടെ ഇരിക്കുന്ന ഫോട്ടോയിൽ ജോയുടെ തൊട്ടടുത്തായി തിയോമോറയുണ്ട്. പക്ഷേ ഈ തിയോമോറെ കുറിച്ച് എന്തിനായിരിക്കും ക്ലെയറി ഇവിടെ അന്വേഷിച്ചു വന്നത്? ഈ ഒരു സീനോടെ ഫൂൾ മീ വൺസിന്റെ അഞ്ചാമത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.